എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ നല്ല കാര്യങ്ങളും ശുഭ പ്രതീക്ഷയോടെ നമുക്ക് ആരംഭിക്കാൻ കഴിയുന്ന ഒരു നല്ല ദിവസത്തിനെക്കുറിച്ച്, ഒരു നല്ല സമയത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ ഏപ്രിൽ ഇരുപത്തി മൂന്ന് medam പത്താണ്. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മേടമാസത്തിൽ വരുന്ന pathaamudayam ആണ് നാളെ എന്ന് പറയുന്നത്. അതായത് നമ്മൾ മേടപ്പത്ത് എന്ന് പറയുന്ന പത്താമുദയമാണ് നാളെ. അപ്പോൾ pathaamudayam എന്ന് പറയുന്നത് എപ്പോഴും സൂര്യദേവനുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യമാണ്. സൂര്യ തേജസ് അത്രയും അതീവ ശക്തിയോടെ നമുക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഈ pathaamudayam എന്ന് പറയുന്നത്. നമ്മൾ മേടമാസത്തിലെ മേടപ്പത്ത്, അതായത് മേടമാസത്തിലെ പത്താമുദയവും തുലാം മാസത്തിലെ പത്താമുദയവുമാണ് സാധാരണ നല്ല കാര്യങ്ങൾക്ക്, ശുഭകാര്യങ്ങൾക്ക് എന്നുള്ള രീതിയിൽ സൂര്യ തേജസ്സിൻ്റെ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള സമയമായിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ നാളെ മേടപ്പത്താണ്, pathaamudayam നമ്മൾ ആചരിക്കേണ്ട ദിവസമാണ്. അതായത് ഈ ദിവസത്തിലാണ് സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നത് എന്ന് പറയുന്നത്. കൂടാതെ മേടം രാശി സൂര്യദേവൻ്റെ, സൂര്യൻ്റെ ഉച്ചരാശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ medam പത്ത് എന്ന് പറയുന്നത് അത്രയും അത്യുച്ച രീതിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. പിന്നെ ഈ പത്താമുദയത്തിന് പഥമുദയം എന്നും കൂടി പറയാറുണ്ട്. പഥമുദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രഭയോടുകൂടിയ ആദ്യ ഉദയം എന്നുള്ള രീതിയിലാണ്. അത്രയും പ്രകാശം ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ ഒരു ആരംഭമായിട്ടാണ് ഈ ഒരു ദിവസം പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം എല്ലാത്തിനും എല്ലാത്തിലേക്കും പ്രകാശം വരുന്നു. സത്യത്തിലേക്ക്, നന്മയിലേക്ക്, വിജയത്തിലേക്ക്, ആഹ്ലാദത്തിലേക്ക്, എല്ലാത്തിലേക്കും ഒരു പ്രകാശം വരികയാണ്. ആ ഒരു ദിവസമാണ് ഈ ഒരു pathaamudayam, അതായത് പഥമുദയം എന്നുള്ള രീതിയിൽ പറയുന്നത്. നമ്മൾ നാളെ ഭജിക്കേണ്ടത് സൂര്യദേവനെയാണ്. സൂര്യ മാത്രമല്ല, നാളെ വ്യാഴാഴ്ചയാണ്, മഹാവിഷ്ണുവിൻ്റെ ദിവസം കൂടിയാണ്. ഇത് ഭഗവാൻ സൂര്യ സൂര്യദേവനിൽ ത്രിമൂർത്തി ചൈതന്യം ഉണ്ടെന്നാണ്. അപ്പോൾ നാളെ രാവിലെ, ഏറ്റവും രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യോദയത്തിന് മുമ്പ് ദീപം തെളിയിക്കണം എന്നാണ്, ദീപം കാണണം എന്നാണ് പറയുക. ദീപം കണ്ടിട്ട് ഗായത്രി മന്ത്രം ചൊല്ലണം എന്നാണ്. എല്ലാ രോഗ ദുരിത ശാന്തിക്കും പിന്നെ ഗ്രഹദോഷങ്ങളുടെ തീവ്രതകൾ കുറയ്ക്കാൻ, എല്ലാ ഗ്രഹങ്ങളുടെയും നാഥനാണ് സൂര്യഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാം.
അതായത് നാമജപം ചെയ്യുക. നാമ പ്രാർത്ഥന എന്നുള്ളതിനേക്കാളും ഉചിതമായ വേർഡ് നമുക്ക് പറയാൻ പറ്റുന്നത് നാമജപം എന്നാണ്. അപ്പം നാമജപം ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മന്ത്രജപം ചെയ്യുക, അങ്ങനെയാണ്. അപ്പം നമ്മുടെ മൊത്തം യൂണിവേഴ്സിൻ്റെ നിലനിൽപ്പ് തന്നെ ഭഗ നമ്മുടെ സൂര്യദേ സൂര്യദേവൻ്റെ ഊർജത്തിൽ നിന്ന് പ്രവഹിക്കുന്നതുകൊണ്ടാണ്, ആ ഊർജ പ്രവാഹമാണ് എന്നുള്ളതാണ്. ത്രിമൂർത്തി ചൈതന്യം ഉൾക്കൊള്ളുന്ന ഊർജ പ്രവാഹമാണ് സൂര്യദേവൻ്റെ എന്നാണ്. അപ്പം നമ്മൾക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാതരം ജീവിത പ്രശ്നങ്ങളെയും എരിച്ച് കളയാനുള്ള വീര്യം അത് ഭഗവാൻ തരും എന്നുള്ളതാണ്. അപ്പോൾ നാളത്തെ അത്രയും ശക്തിയോടെയുള്ള സൂര്യ തേജസ്സാണ് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ദിനരാത്രങ്ങൾ നോക്കണ നോക്കിയാൽ ദിനരാത്രങ്ങൾ നോക്കിയാൽ രാവും പകലും ഏകദേശമായിട്ട് എന്താണ് ഒരേ ഈക്വലായിട്ട് തുല്യമായിട്ട് വരുന്ന ദിവസം കൂടിയാണ് medam പത്ത് എന്ന് പറയുന്നത്. അപ്പം നാളത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് നാളെ കൃഷ്ണപക്ഷ ദശമിയും ഏകാദശിയും കൂടി വരുന്ന ഒരു ദിവസമാണ്. അതായത് ദശമിയാണ് പകൽ സമയത്ത് നിൽക്കുന്നത്. ഇന്നലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആറ് പതിമൂന്ന് പി എം മുതൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് നാല് നാൽപ്പത്തി മൂന്ന് പി എം വരെയുള്ള സമയം ദശമിയാണ്. ശേഷമാണ് ഏകാദശി വരുന്നത്. അപ്പോൾ നമ്മൾ ഏകാദശി വ്രതം എടുക്കേണ്ടത് സാധാരണ ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. അപ്പോൾ നാളെ pathaamudayam എന്നുള്ള രീതിയിൽ പൂജ ചെയ്യുക, അതിൻ്റെ വഴിപാട് ചെയ്യുക. എന്നിട്ട് മറ്റന്നാൾ ഏകാദശി വ്രതം കൂടി എടുക്കുക. സൂര്യോദയം സമയം വരുന്നത് ആറ് പതിമൂന്നിനാണ്, ആറ് പതിമൂന്ന് എ എമ്മിനാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നാല് മുപ്പത്താറ് എ എം മുതൽ അഞ്ച് ഇരുപത്തിനാല് എ എം വരെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് അമൃതകാലം വരുന്നുണ്ട്. ഇനി നാളത്തെ ദിവസം നമുക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ട മന്ത്രം ആദ്യമേ പറഞ്ഞു, ഗായത്രി മന്ത്രം ജപിക്കുക, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ നമുക്ക് ജപിക്കാവുന്നത് adithya ഹൃദയം മന്ത്രമാണ്. പിന്നെ ഉള്ളത് പണ്ട് മുതൽക്ക് ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്നും ചെയ്യാറൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചില ആചാരങ്ങളിങ്ങനെ അന്യമായി പോകണുണ്ടല്ലോ, അതിൽ പെട്ട ഒന്നാണ് പറയണത്. pathaamudayam ത്തിൽ പണ്ട് കാലങ്ങളിൽ കൂടുതലായിട്ട് മിക്കവാറും തന്നെ ചെയ്തിരുന്ന ഒരു ആചാരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ചടങ്ങ് ആണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ vellimuram കാണിക്കുക എന്നാണ് പറയുക. അതായത് മുറത്തിൽ നമ്മൾ ഉണക്കല്ലരി പൊടിച്ചിട്ട്, അത് പണ്ടൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ നെല്ലൂത്തി ഇട്ട് എടുക്കുന്ന അരി ഉണ്ടല്ലോ, ആ ഒരു അരിയാണ് സാധാരണ ഈ ഒരു ചടങ്ങിന് യൂസ് ചെയ്യാറുണ്ടായിരുന്നത് അത്രേ. അതെന്താണെന്ന് വെച്ചാൽ ആ ഉണക്കല്ലരി എടുത്തിട്ട് പൊടിച്ചതിന് ശേഷം മുറത്തിലിട്ടിട്ട് രാവിലെ പത്താമുദയത്തിൻ്റെ അന്ന്, അതായത് medam പത്തിന് പത്തിന് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ സൂര്യരശ്മികൾ ഈ മുറത്തിലുള്ള അരിപ്പൊടിയിൽ കാണിക്കുക എന്നുള്ളതാണ്. അത് ഭഗവാൻ അപ്പോഴേ സമർപ്പിക്കുകയാണ്. ആ സൂര്യ തേജസ്സിൽ അതിനെ നമ്മൾ എനർജൈസ് ചെയ്യുക, അതിൽ നമ്മൾ ഊർജം കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൂര്യ ഭഗവാന്റെ ആദ്യ രശ്മികളിൽ നിന്ന് വരുന്ന ഊർജത്തിനെ നമ്മൾ ആ ഒരു അരിപ്പൊടിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഉദയത്തിന് ശേഷം ഈ ഒരു അരിപ്പൊടി വെച്ച് വെച്ചിട്ട് തന്നെയാണ് പലഹാരം ഉണ്ടാക്കുക. അത് എന്ത് പലഹാരമായാലും കുഴപ്പമില്ല, അപ്പം എന്തും അട അങ്ങനെ രീതിയിൽ എന്ത് പലഹാരമായാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഒരു പലഹാരം ആദ്യം ഭഗവാന് നേദിക്കുക, അതിനുശേഷം നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒരു വഴിപാട് ചെയ്യേണ്ടത്. അത് പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നത് തന്നെയാണ്, ഇപ്പോൾ അന്യം നിന്ന് പോയ ഒരു ചടങ്ങാണ്. അത് ചെയ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പിന്നെയുള്ള ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ ദീപം കൊളുത്തുന്നതാണ്. അത് സൂര്യോദയത്തിന് മുമ്പ് ചെയ്യേണ്ട ഒരു ചടങ്ങാണ്. അത് ഇത് സൂര്യൻ്റെ രശ്മികൾ ആദ്യം മുറത്തിലുള്ള അരിപ്പൊടിയിൽ വീഴണം എന്നാണ്. അതായത് സൂര്യോദയം നമ്മൾ കാണുകയാണ്, ആ രശ്മികളാണ് നമ്മൾ മുറത്തിലെ അരിപ്പൊടിയിലേക്ക് അരിപ്പൊടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇനിയും അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് ദീപം കൊളുത്തുന്നതാണ്. ദീപം കൊളുത്തുന്നത് എപ്പോഴും സൂര്യോദയത്തിന് മുമ്പായിരിക്കണം. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ ദീപം കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് ഗണപതിക്ക് വിളക്കും നേദ്യവും വയ്ക്കുക. പിന്നെ കുടുംബദേവതയ്ക്ക് ഇഷ്ടമൂർത്തിക്ക് വിളക്ക് കാണിച്ചതിന് ശേഷം വീട്ടിലെ കന്നുകാലികളുണ്ടെങ്കിൽ കന്നുകാലികളെയും വിളക്ക് കാണിച്ചിട്ട് ശേഷമാണ് അന്നത്തെ ദിവസം തുടങ്ങേണ്ടത് എന്നാണ് പറയുന്നത്. ദീപം കാണിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ്, അതാണ് നമ്മുടെ ഒരു ദിവസത്തെ തുടക്കം, pathaamudayam-ത്തിൻ്റെ പൂജ തുടങ്ങുന്ന ദിവസം തുടങ്ങുന്ന പൂജ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം വിളക്ക് കാണിക്കുക, വിളക്ക് കാണിച്ചതിന് ശേഷം ആ ദിവസം തുടങ്ങേണ്ടത് എന്നാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന വഴിപാട്. അപ്പോൾ അത് നമുക്ക് pathaamudayam-ത്തിൽ medam പത്തിന് ചെയ്ത് ചെയ്യുന്നത് നല്ലതാണ്. ഏറ്റവും ഉത്തമമായിട്ട് ആ ദിവസം തുടങ്ങാൻ നല്ലതാണ് എന്നാണ് പറയുന്നത്. വിത്ത് വിതയ്ക്കാനാണെങ്കിലും തൈകൾ നടാനാണെങ്കിലും ഒക്കെ പറ്റിയ ശുഭമുഹൂർത്തമാണ് എന്നാണ് പറയുക. അതേപോലെ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ ഗൃഹപ്രവേശ കർമ്മങ്ങൾ ചെയ്യാനുള്ള സമയം ഏറ്റവും നല്ല സമയമായിട്ടാണ് medam പത്തിന് പറയുന്നത്. അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇപ്പോൾ ശുഭകാര്യങ്ങൾ ശുഭകാര്യങ്ങൾ നമുക്ക് സന്തോഷം തരുന്ന ശുഭകാര്യങ്ങൾ എല്ലാം തുടങ്ങി വയ്ക്കാൻ ഒരു പദ്ധതികളുടെ starting ആയാലും എന്തായാലും ഏറ്റവും നല്ല ഒരു സമയമായിട്ടാണ് medam പത്തിന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ചടങ്ങുകൾ ചെയ്ത് ചെയ്ത് നോക്കുക. അരിപ്പൊടി ഉണക്ക ഉണക്കല്ലരി പൊടിച്ചിട്ടുള്ള അരിയാണ് വേണ്ടത്. ഇനി അതില്ലെങ്കിൽ ദീപം കൊളുത്താലോ, അത് നമുക്ക് ഈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ദീപം കൊളുത്തിയിട്ട് ആ ദിവസം തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ ഒരു ഭഗവാന്റെ തേജസ് നമ്മുടെ എൻറ്റയർ ലൈഫിലേക്ക് ഒരു ഭഗവാന്റെ തേജസ് കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും നല്ലൊരു കർമ്മമായിട്ട് അത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കൂ. നമ്മുടെ എല്ലാ വീടുകളിലും ഈ ഒരു സമയത്ത് ഭഗവാന്, സൂര്യഭഗവാന് ഒരു വിളക്ക് ഉണ്ടാവട്ടെ, അതിൻ്റെ തേജസ് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.